ഒരു Android ഫ്ലാഗ്ഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാം ഉള്ളിൽ വരുന്ന ആദ്യത്തെ ഫോൺ എന്ന് പറയുന്നത് സാംസങ് ആണ്. സാംസങ്ങിൻ്റെ S series ആയിരിക്കും. പക്ഷേ ഈ സാംസങ്ങിൻ്റെ S series 1 ലക്ഷത്തിന് മുകളിലൊക്കെ ഇപ്പോൾ പ്രൈസ് ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു 65,000, 70,000, 80,000 പ്രൈസ് റേഞ്ചിൽ S series വിറ്റോണ്ടിരുന്ന സമയത്ത് അത് വാങ്ങാൻ ഇപ്പോഴത്തെ ഒരു ഇൻഫ്ലേഷൻ വെച്ചിട്ട് അന്നത്തെ പ്രൈസും സെയിം ആയിരിക്കും മേ ബി. അപ്പോൾ ആ ഒരു സമയത്ത് വാങ്ങാൻ പറ്റാത്തൊരാൾക്കാരുണ്ടല്ലോ, ഈ സാംസങ്ങിൻ്റെ S സീരീസിലോട്ട് എത്താൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരു അനുഗ്രഹം എന്ന രീതിക്കാണ് OnePlus 1 എന്ന് പറഞ്ഞിട്ടൊരു ഫോൺ OnePlus launch ചെയ്ത്, ഫ്ലാഗ്ഷിപ്പ് കില്ലർ എന്നും പറഞ്ഞിട്ട് OnePlus 1 എന്ന് പറഞ്ഞ ഫോൺ ലോഞ്ചായി. പക്ഷേ അന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 22,000 രൂപയാണ്. സാംസങ്ങിൻ്റെ ഫോണുകൾ ഒരു 65,000 അല്ലെങ്കിൽ 80,000-നുള്ളിൽ വിൽക്കുന്ന സമയത്ത് 21,000 22,000 രൂപയ്ക്ക് OnePlus 1 ലോഞ്ചായത്. അത് അന്നത്തെ കാലത്ത് ഒരു കില്ലർ ഡീലായിരുന്നു. വേറൊന്നുമല്ല, ഒരു ഫ്ലാഗ്ഷിപ്പ് പെർഫോമൻസ് ഉള്ളൊരു ഫോൺ ആ ഒരു പ്രൈസ് റേഞ്ചിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലോട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ഹിറ്റുമായിരുന്നു. പിന്നീട് OnePlus 2-ലോട്ട് വന്നപ്പോഴും 3-ലോട്ട് വന്നപ്പോഴൊക്കെ അവർ ഗ്രാജുവലി പ്രൈസ് കൂട്ടിക്കൊണ്ട് വന്നു. ലാസ്റ്റ് ഇയർ ഇറങ്ങിയ OnePlus 13 നോക്കാനാണെന്നുണ്ടെങ്കിലും 55,000 അതിന് മുകളിലോട്ടൊക്കെയുള്ള പ്രൈസിലാണ് ലോഞ്ച് ആയത്. പക്ഷേ അതും നമുക്കൊരു അക്സെപ്റ്റബിൾ ആണ്. വേറൊന്നുമല്ല, ഒരു ഇൻഫ്ലേഷൻ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മേ ബി കറക്റ്റായിട്ടുള്ള പ്രൈസ് ആയിരിക്കും അത്. വേറൊന്നുമല്ല, ആ ഒരു പ്രൈസ് റേഞ്ചിൽ 50,000 55,000 അല്ല 60,000 പ്രൈസ് റേഞ്ചിൽ നമുക്ക് വേറെ ഓപ്ഷൻ നോക്കാനാണെന്നുണ്ടെങ്കിലും iQOOൻ്റെ 13 മാത്രമേ ആ പ്രൈസ് റേഞ്ചിലുള്ളൂ ആ സമയത്ത്. വേറെ ഓപ്ഷൻ നമുക്കില്ല. അപ്പം നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഉള്ളൊരു ഫോൺ, ഒരു 4-5 വർഷത്തേക്ക് യൂസ് ചെയ്യാനായിട്ടുള്ളൊരു ഫോൺ, അത്രയും കാലം അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ തരുന്നൊരു ഫോൺ നോക്കുമ്പോൾ വേറെ ഓപ്ഷൻ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ പ്രൈസ് എന്ന് പറയുന്നത് അക്സെപ്റ്റബിൾ ആണ്. പക്ഷേ ഈ വർഷത്തെ OnePlus 15 ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം 20,000 രൂപ പ്രൈസ് കൂട്ടിയിട്ട് ഏകദേശം 74,000 75,000 രൂപയ്ക്കാണ് ലോഞ്ച് ആയിരിക്കുന്നത്. OnePlus 15 മാത്രമല്ല, iQOO 15-ഉം സെയിം പ്രൈസ് റേഞ്ചിലാണ്. 20,000 ഒക്കെ കൂട്ടിയിട്ട് 75,000 പ്രൈസ് റേഞ്ചിനടുത്ത് തന്നെയാണ് iQOO 15-ഉം ലോഞ്ച് ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും പ്രൈസ് കൂട്ടിയിട്ട് ഈ ഫോണുകൾ ലോഞ്ച് ആയിരിക്കുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് റാമിൻ്റെ ഇഷ്യൂ കാരണമാണ്. അതായത് റാമിൻ്റെ ഷോർട്ടേജ് ഉണ്ട്, റാമിന് പ്രൈസ് കൂടി. ഇപ്പോൾ എല്ലാ ഫോണുകളും AI ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഈ റാമിൻ്റെ ആവശ്യകത കൂടുതലാണ്. പലതരത്തിലുള്ള റാമുകളോ അതുപോലെ ചിപ്പും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഷോർട്ടേജ് കാരണമാണ് പ്രൈസ് ഇൻക്രീസ് ആക്കിയെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഈ റാമിൻ്റെ ഷോർട്ടേജ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ മാത്രമുള്ളതല്ല, വേൾഡ് വൈഡ് മൊത്തത്തിലുള്ള സംഭവമാണ്. അപ്പം ചൈനയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ OnePlus 15 ആയിക്കോട്ടെ, iQOOൻ്റെ അവിടെയുള്ള ഫോൺ, അതായത് വിവോയുടെ ഫോണുകളായിക്കോട്ടെ, ഈ സെയിം പ്രൈസ് റേഞ്ചിൽ വരുന്ന, ഈ സെയിം പ്രൈസ് റേഞ്ചിൽ ലോഞ്ച് ആകേണ്ട ഫോൺ അവിടെ ലോഞ്ച് ആയിരിക്കുന്നത് ഏകദേശം 20,000 കുറച്ചിട്ടാണ്. അതായത് കഴിഞ്ഞ വർഷം എത്ര വിലയ്ക്ക് ലോഞ്ചായോ ഏകദേശം ആ പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് ചൈനയിൽ ലോഞ്ച് ആയിരിക്കുന്നത്. ഇപ്പം റാമിൻ്റെ ഒരു ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ചൈനയിലും അത് അഫക്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ ഈ 20,000-ൻ്റെ ഒരു പ്രൈസ് ഗ്യാപ്പ് അവിടെ ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഒരു 5,000 ഒരു 10,000 ഒക്കെ കുറച്ചിട്ടാണ് അവിടെ ലോഞ്ച് ആക്കിയെങ്കിൽ നമുക്ക് മനസ്സിലാകാം. ഇവർ പ്രൈസ് കൂട്ടിയതും വേണമെങ്കിൽ ഇവർക്ക് ന്യായീകരിക്കാം. വേറൊന്നുമല്ല, എല്ലാ ഫോണുകൾക്കും, എല്ലാ Android ഫോണുകൾക്കും അവർ എല്ലാ കമ്പനികളും വില കൂട്ടിയിട്ടുണ്ട്. അപ്പം ഈ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ 75,000 നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള Android phone ഈ പറയുന്ന OnePlus 15-ഉം iQOO 15-ഉം ഒക്കെ തന്നെയാണ്. Oppo Find X വരുന്നുണ്ട് അതിനകത്ത്, പിന്നെ വിവോയുടെ x300 ഒക്കെ വരുന്നുണ്ട് 80,000-ൽ താഴെ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ Android ഫോണുകൾ ഏറ്റവും ബെറ്റർ ഇത് തന്നെയാണ്. പക്ഷേ അവർക്കെല്ലാം പറ്റിയൊരു അടി എന്ന് പറയുന്നത്, ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഇപ്പം എന്നോട് ഒരാൾ ചോദിക്കണം, എൻ്റെ കയ്യിൽ ബഡ്ജറ്റ് ഉള്ളത് 80,000 രൂപയാണ്, ഞാൻ ആ സമയത്തിറങ്ങി iPhone വാങ്ങണോ അതോ അല്ലെങ്കിൽ ഇപ്പോൾ വൺ പ്ലസിൻ്റെ 13ഓ ഐക്യൂൻ്റെ 13 ഒക്കെ വാങ്ങണമെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയുമായിരുന്നു ഐക്യൂൻ്റെ 13 അല്ലെങ്കിൽ വൺ പ്ലസിൻ്റെ 13 വാങ്ങാൻ പറയാമായിരുന്നു. വേറൊന്നുമല്ല, അന്ന് നമുക്ക് 60,000 താഴെ ഈ രണ്ട് Android ഫോണുകൾ കിട്ടുമ്പോൾ iPhone 80,000 കൊടുത്തിട്ട് iPhone ഇൻ്റെ ആ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ആയിരിക്കുന്ന iPhone വാങ്ങുന്നത് നഷ്ടമാണ്. അത് വേറൊന്നുമല്ല, iPhone ഇൻ്റെ ബേസ് സീരീസ് വന്നിരുന്നത് നമുക്ക് ക്യാമറ മോശമായിരുന്നു, അതായത് ബാക്ക് ക്യാമറ ഓക്കെയാണ്, സെൽഫി ക്യാമറ മോശമായിരുന്നു. പിന്നെ അതിന് മെമ്മറി എന്ന് പറയുന്നത് 80,000-ൽ കിട്ടുന്നതിൽ ബേസ് ഈ 128 GB memory മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡിസ്പ്ലേ വളരെ മോശമായിരുന്നു, അത് പിന്നെ ബാറ്ററി ലൈഫും വളരെ ശോകമായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ 50,000 രൂപയ്ക്ക് കില്ലർ പെർഫോമൻസ് ഉള്ള Android ഇലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചിപ്പ് കിട്ടും, നല്ല ബാറ്ററി ലൈഫ് കിട്ടും, AI ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കിട്ടും, എന്താ പറയുക, നല്ല കിടിലൻ ഡിസ്പ്ലേ കിട്ടും. എല്ലാം കൊണ്ടും ബെറ്റർ ആയിരുന്നു നമുക്ക് ഈ നേരത്തെ പറഞ്ഞ OnePlus 13ഉം iQOO 13ഉം ഒക്കെ. പക്ഷേ ഇത്തവണയാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞെന്ന് പറയാം. വേറൊന്നുമല്ല, ഇത്തവണ ലോഞ്ചായിരിക്കുന്ന iPhone 17-ന്റെ ബേസ് മോഡൽ എന്ന് പറയുന്നത് ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 10 വർഷത്തിനിടയ്ക്ക് ഇറങ്ങിയ ഏറ്റവും മികച്ച അപ്ഗ്രേഡാണ് iPhone ഇൻ്റെ കാര്യത്തിൽ. ഒരു ബേസ് മോഡലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അൾട്രയുടെ കാര്യങ്ങളൊന്നുമല്ല. ബേസ് മോഡലിൻ്റെ കാര്യത്തിൽ ഒരു 10 വർഷത്തിനിടയ്ക്ക് ഇറങ്ങിയ ഏറ്റവും മികച്ച ബേസ് മോഡലാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നേരത്തെ ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്ന ബേസ് മോഡലിൽ മെമ്മറി കുറവെന്ന് പറഞ്ഞു. ഇതിനകത്ത് 256 GB 17-നകത്ത് മെമ്മറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമറ ബെറ്റർ ആയിട്ടുണ്ട്, സെൽഫി ക്യാമറ ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേ, പ്രോമോഷൻ ഡിസ്പ്ലേ നമുക്ക് iPhone ഇൻ്റെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള പ്രോ സീരീസിൽ വരുന്ന ഡിസ്പ്ലേ ഇതിനകത്ത് വരുന്നുണ്ട്. 120 ഹെർട്സിൻ്റെ ഒക്കെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. പെർഫോമൻസ്, കില്ലർ പെർഫോമൻസ് വരുന്നുണ്ട്. എന്തുകൊണ്ടും ഇപ്പോൾ 80,000 രൂപയാണ് ഒരു പ്രൈസ് വരുന്നത്. ഈ പറയുന്ന റാമിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ലോകത്ത് മൊത്തം ഉണ്ടെങ്കിൽ അത് iPhone ഇനെ ബാധിക്കേണ്ടതാണ്. പക്ഷേ iPhone അവർ പ്രൈസ് ഇൻക്രീസ് ചെയ്തിട്ടില്ല. ആ പ്രൈസ് റേഞ്ച് അവർ ലോഞ്ചായ ഏകദേശം പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് ഇപ്പോഴും വിൽക്കുന്നത്. ഇപ്പം എന്നോട് ഒരാൾ ചോദിക്കുവാണ്, എൻ്റെ ബഡ്ജറ്റ് 80,000 ആണ്, ഞാൻ ഏത് ഫോൺ വാങ്ങണം? iPhone ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ആയിരിക്കുന്ന iPhone വാങ്ങണോ, അല്ലെങ്കിൽ Android മറ്റേ വൺ പ്ലസിൻ്റെ നോട്ട് 15ഓ ഐക്യൂൻ്റെ 15ഓ അല്ലെങ്കിൽ ഏതൊക്കെ ഫോൺ വാങ്ങണമെന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും iPhone 17 വാങ്ങണമെന്ന്. വേറെ ഒന്നുമല്ല, ഒരു വാല്യൂ ഫോർ മണി എന്നുള്ളൊരു സംഭവം എനിക്ക് തോന്നിയിരിക്കുന്നത് ഇപ്പോൾ 17 സീരീസാണ് iPhone ഇൻ്റെ. നിങ്ങളിപ്പോൾ ഒരു iPhone യൂസർ ആണെന്നുണ്ടെങ്കിൽ, ഒരു നോർമൽ യൂസർ ആണെന്നുണ്ടെങ്കിൽ, ഒരിക്കലും ഒരു പണച്ചാക്കിൻ്റെ കാര്യമല്ല, ഒരു ലക്ഷറി ഐറ്റംസ് വാങ്ങുന്ന ആളുടെ കാര്യമല്ല പറയുന്നത്. അവർ വർഷാവർഷം ഇറങ്ങുന്ന എല്ലാ ഫോണുകളും ഒരു സ്റ്റാറ്റസ് സിമ്പിൾ എന്നുള്ള രീതിക്ക് എല്ലാവരും മാറും. നമ്മുടെ സെലിബ്രിറ്റീസും അല്ലെ പൈസ ഉള്ള ആൾക്കാരൊക്കെ പുതിയ iPhone എല്ലാ വർഷവും മാറിക്കൊണ്ടിരിക്കും. ഞാൻ അങ്ങനെയുള്ള ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്. ഒരു നോർമലായിട്ടുള്ള ആൾ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് iPhone വാങ്ങുവാണെന്നുണ്ടെങ്കിൽ 4 വർഷം മുതൽ 5 വർഷത്തിന് മുകളിലോട്ടാണ് ഐഫോൺസ് യൂസ് ചെയ്യുന്നതെന്നാണ് പഠനം പറയുന്നത്. അതേപോലെ Android ഫോണിൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ 2 വർഷം മുതൽ 3 വർഷം വരെയാണ് Android ഫോണുകൾ യൂസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യം എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം വാങ്ങിയ iPhone എന്ന് പറയുന്നത് iPhone 7 ആണ്. ഞാൻ ഏകദേശം 7 വർഷക്കാലം അത് ഉപയോഗിച്ചു. അത് അവസാനം ബാറ്ററി ലൈഫൊക്കെ ഭയങ്കര ശോകമായി, ബാറ്ററി മാറി, എന്നിട്ടൊക്കെ പെർഫോമൻസിൽ എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. അതായത് എനിക്കങ്ങനെ ഇപ്പോൾ ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്ന എൻ്റെ വീഡിയോസും പിടിക്കാനൊക്കെയാണ്. അപ്പം എനിക്കങ്ങനെ ഓവറായിട്ട് പെർഫോമൻസ് ഒന്നുമില്ല, ഗെയിമൊന്നും കളിക്കാത്ത ആളാണ്. പക്ഷേ എനിക്ക് എന്നിരുന്നാലും 7 വർഷക്കാലം ഞാൻ ആ ഫോൺ യൂസ് ചെയ്തു. ഇപ്പോഴും എൻ്റെ കയ്യിലെ ഫോൺ ഇരിപ്പുണ്ട്. അതിനുശേഷമാണ് ഞാൻ iPhone 14 വാങ്ങുന്നത്. ഈ iPhone 14 വാങ്ങുന്നതിന് മുമ്പുള്ള എൻ്റെ എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തതും എഡിറ്റ് ചെയ്തതും എല്ലാം ചെയ്ത് ആ 7-നകത്താണ്. ഇപ്പോൾ iPhone 14 ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ 4-ാമത്തെ വർഷമാണ്, 3 വർഷം കഴിഞ്ഞ് 4-ാമത്തെ വർഷമാണ്.
എൻ്റെ ഒരു ഉദ്ദേശത്തിൽ ഞാൻ അടുത്ത വർഷം കൂടെ ഈ ഫോൺ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 5 വർഷക്കാലം iPhone 14 യൂസ് ചെയ്തിട്ട് അടുത്ത വർഷം iPhone 18 ഇറങ്ങുമ്പോൾ ഞാൻ 18 വാങ്ങൂല, നേരെ 17ലോട്ടായിരിക്കും പോകുന്നത്. വേറൊന്നുമല്ല, ഒരിക്കലും iPhone ഞാൻ വാങ്ങുമ്പം, iPhone എന്നല്ല ഏത് ഫോണാണെങ്കിലും ലോഞ്ച് ആകുമ്പം ആ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് വാങ്ങുന്ന നമുക്കൊരു നഷ്ടമാണ്. ഇപ്പോൾ iPhone 17 ആയിരുന്നു നോക്കാനാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം മേ ബി ഒരു ബിഗ് ബില്യൺ ഡേയ്സിൽ എനിക്കൊരു 65,000 60,000 65,000 പ്രൈസ് റേഞ്ചിൽ മേ ബി കിട്ടാം. ആ പ്രൈസ് റേഞ്ചിലായിരിക്കും ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം ബിഗ് ബില്യൺ ഡേയിൽ ഞാൻ 17ലോട്ടായിരിക്കും അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴും എനിക്കൊരു 4 വർഷം 5 വർഷം ഞാൻ യൂസ് ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ iPhone 17-ൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ടെലിഫോട്ടോ ലെൻസ് ഇല്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു സൂം ചെയ്ത് ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ iPhone 17 എടുക്കണ്ട. iPhone 17 എന്നല്ല, iPhone-ൻ്റെ ബേസ് മോഡൽ ഒന്നും എടുത്തിട്ട് കാര്യമില്ല, നിങ്ങൾ പ്രോ സീരീസിലോട്ട് പോകണം. അപ്പോൾ പ്രൈസ് ഇൻക്രീസ് ആവും. അങ്ങനെ സൂം ചെയ്ത് ഫോട്ടോ എടുക്കണമെന്നുള്ള ആൾക്കാർ മാത്രം ഈ പറഞ്ഞ പോലെ Vivo X300-ലോട്ടോ അല്ലെങ്കിൽ Oppo Find X9-ലോട്ടോ ഒക്കെ പോവാം. അതാണ് ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഫോൺസ് ആ ഒരു 80,000 പ്രൈസ് റേഞ്ചിൽ. ഞാൻ ഈ Android വിപണി തകരുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് വേറൊന്നുമില്ല, ഇപ്പം നിങ്ങൾ പ്രൈസ് ഹൈക്ക് ചെയ്ത് 75,000-ത്തിലെത്തിച്ചു. ഇപ്പോൾ ഒരു സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ ഞാൻ 75,000-ന് എന്തിനൊരു Android ഫോൺ എടുക്കണം, 80,000-ന് എനിക്കൊരു iPhone എടുത്തൂടെ എന്ന് ചിന്തിക്കുന്ന ആളുണ്ടാവും. അത് ഇപ്പോൾ ഒരു സ്റ്റാറ്റസ് സിമ്പിൾ കണ്ടിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ബെറ്റർ ആയിട്ടുള്ള ഇന്ന ഫോണാണെന്ന് മനസ്സിലാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Android ഇൽ നിന്ന് ഒരാൾ iPhone-ഇലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പം Android ഇൽ നിന്ന് iPhone-ഇലോട്ട് പോയിട്ട് അത് ഇഷ്ടപ്പെടാണ്ട് തിരിച്ചു വരുന്ന ആൾക്കാരുണ്ടാകാം. പക്ഷേ ഒരു പരിധി വരെ ആൾക്കാർക്ക് Android ഇൽ നിന്ന് iPhone-ഇലോട്ട് പോയാൽ തിരിച്ചിങ്ങോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു വലിയ മാർക്കറ്റ് ഷെയർ നിങ്ങൾ iPhone-ഇന് വേണ്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുടെ കാര്യമാണ്, അത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി സാധാരണ ഫോണുകളുടെ കാര്യം പറയാം. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് 20,000 പ്രൈസ് റേഞ്ചിൽ വരുന്ന ഏറ്റവും മികച്ച ഫോൺ ഏതാണെന്നുള്ളതാണ്. പക്ഷേ നമുക്കിപ്പോൾ അത് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. വേറൊന്നുമല്ല, നേരത്തെ 20,000-ത്തിൽ താഴെ നിന്നിരുന്ന ഫോണിനൊക്കെ ഇപ്പോൾ 22,000 23,000 പ്രൈസ് റേഞ്ചിൽ മാറിയിട്ടുണ്ട്. ഈ 10,000-ന് 20,000-നും ഇടയ്ക്കുള്ള ഫോണുകളിൽ 2,000 രൂപ മുതൽ 3,000 രൂപ മുതൽ പ്രൈസ് ഹൈക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ ഒപ്പോയുടെ K13 എന്ന് പറഞ്ഞ ഫോണിന് ഇപ്പോഴത്തെ പ്രൈസ് 20,000 രൂപയാണ്. അത് നമുക്ക് 16,000 രൂപ വരെ വന്നിരുന്ന ഫോണാണ്. നേരത്തെ പ്രൈസ് ലോഞ്ച് ആയിരുന്നത് ഈ 20,000-ത്തിനടുത്താണെന്നുണ്ടെങ്കിലും അത് പ്രൈസ് കുറഞ്ഞ് 16,000 വന്ന ഫോണാണ്. ഇപ്പോൾ തിരിച്ചത് 20,000 പ്രൈസ് എത്തിയിട്ടുണ്ട്. ഏകദേശം 4,000 രൂപയോളം അതിന് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ CMF-ൻ്റെ ഫോൺ 2 Pro അത് 19,000 രൂപയാണ് ഇപ്പോഴത്തെ പ്രൈസ്. അതിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ അതും ഏകദേശം 16,000-ത്തിലോട്ടൊക്കെ വന്നിരുന്നതാണ് വില കുറഞ്ഞിട്ട്. അതും ഇപ്പോൾ കൂടിയിട്ട് നേരെ 19,000-ത്തിലെത്തിയിട്ടുണ്ട്. 3,000 രൂപ അതിനും കൂടിയിട്ടുണ്ട്. മോട്ടറോളയുടെ G96 എന്ന് പറഞ്ഞ ഫോണും ഇപ്പോഴത്തെ പ്രൈസ് 19,000 അതിനും 16,000 വരെ വന്ന ഫോണാണ്. നേരെ കയറി ഇപ്പോൾ 19,000, 3,000 രൂപ പ്രൈസ് അതിനും കൂടിയിട്ടുണ്ട്. റിയൽമിയുടെ P4ഉം സെയിം ആണ്, 16,000 വരെ വന്ന ഫോണാണ്, ഇപ്പോഴത്തെ വില 18,000 ആണ്. 2,000 രൂപ പ്രൈസ് അതിനും വന്നിട്ടുണ്ട്. ഇനി 15,000-ത്തിൽ താഴെയുള്ള ഫോണുകൾ നോക്കാനാണെന്നുണ്ടെങ്കിൽ നേരത്തെ 13,000 രൂപ പ്രൈസ് റേഞ്ചിൽ താഴെ വന്നിരുന്ന ഫോണാണ് ഐക്യൂവിൻ്റെ Z10X, അതുപോലെ തന്നെ വിവോയുടെ T4X. ഈ രണ്ട് ഫോണുകൾക്ക് ഏകദേശം 2,500ഓളം രൂപ കൂടിയിട്ട് 15,000-ത്തിന് മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി 25,000-ത്തിൽ താഴെയുള്ള ഫോണുകൾ നോക്കാനാണെന്നുണ്ടെങ്കിലും നേരത്തെ നത്തിങ് ഫോൺ 3 ഒക്കെ എനിക്ക് തോന്നുന്ന 22,000 രൂപ പ്രൈസ് റേഞ്ചിലോട്ടൊക്കെ എത്തിയ ഫോണാണ്. അതിപ്പം നേരെ തിരിച്ച് 25,000-ലോട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഏത് ഫോണും എടുത്തോ, ഇപ്പോൾ എല്ലാ Android ഫോണുകൾക്കും 2000 രൂപ മുതൽ 3000 രൂപ വരെ, അത് 20,000 പ്രൈസ് റേഞ്ചാണ് ഞാൻ പറയുന്നത്. 30,000-ലോട്ട് 40,000-ലോട്ട് എത്തുമ്പം ഗ്യാപ്പ് 5,000-ഉം 6,000-ഉം 10,000-ലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പ്രൈസ് ഹൈക്ക് ആകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും Android ഫോണുകൾ വാങ്ങുന്നത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് ഫോണുകൾ. പക്ഷേ സാധാരണക്കാരുടെ ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത്. എല്ലാ ഫോണുകൾക്കും 2000, 3000, 4000, 10,000 ഒക്കെ ആയിട്ട് പ്രൈസ് കൂടിയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മെയിനായിട്ടുള്ള ഇഷ്യൂ വരുന്നത് മൊബൈൽ കമ്പനികൾക്ക് തന്നെയാണ്, വേറെ ഒന്നുമല്ല. മാക്സിമം നേരത്തെ 2 കൊല്ലം 3 കൊല്ലം കൊണ്ടൊക്കെ Android ഫോണുകൾ ചേഞ്ച് ചെയ്യുന്ന ആൾക്കാർ ഇനി അത് 4 കൊല്ലത്തിലോട്ടും 5 കൊല്ലത്തിലോട്ടൊക്കെ മാറ്റും. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോണില്ല. ചിലർ മാറുന്നത് പുതിയൊരു മോഡൽ വന്നപ്പോൾ എടുത്തേക്കാം എന്നുള്ള രീതി കൊണ്ട് മാറുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ മൊബൈൽ ഫോൺ നിലത്ത് വീണ് പൊട്ടിത്തെറിച്ച് പോയി അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള ആൾക്കാർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, ഫോൺ വാങ്ങേണ്ടി വരും. അല്ലാത്ത ഇപ്പം പുതിയൊരു മോഡൽ എത്തി അത് വാങ്ങിയേക്കാന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഇനി ഒന്ന് മാറി ചിന്തിച്ചേക്കും. അവർ മാക്സിമം ഒരു ഫോൺ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഇനി വേറെ ഫോൺ വാങ്ങാൻ ചാൻസ് ഉള്ളൂ. നിങ്ങളിനി ഈ വീഡിയോ കണ്ടിട്ട് എന്നെ ഒരു Android വിരോധിയായിട്ടൊന്നും ചിത്രീകരിക്കേണ്ട. എൻ്റെ കയ്യിൽ എല്ലാ ഫോണുകളും ഉണ്ട്. ഞാൻ വാങ്ങി യൂസ് ചെയ്യുന്നത് ഇപ്പം ബേസിക്കായിട്ട് ഞാൻ iPhone വാങ്ങിയത് വേറെ ഒന്നിനുമല്ല, എൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. എനിക്ക് ക്യാമറയോ വലിയ കമ്പ്യൂട്ടറോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഫോണിലാണ്. അപ്പം ഏറ്റവും നല്ല വീഡിയോ പിടിക്കാൻ പറ്റിയ ഫോൺ എന്ന് പറഞ്ഞാൽ iPhone ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ iPhone യൂസ് ചെയ്തത്. ഞാൻ പറഞ്ഞ കാര്യം വേറൊന്നുമില്ല, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആമസോണോ ഫ്ലിപ്കാർട്ടോ കയറിയിട്ട് iPhone 17 എന്ന് സെർച്ച് ചെയ്താൽ മതി. ഒട്ടുമിക്ക ദിവസവും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ചിന്തിക്കുന്ന ആൾക്കാർ ഈ സെയിം പ്രൈസിലുള്ള Android ഫോണുകൾക്ക് പകരം iPhone കൂടുതൽ വാങ്ങുന്നത്. ഇപ്പോൾ iPhone 17 ചൂടപ്പം പോലെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം ആൾക്കാരൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി. ഇനി അത് Android ഫോൺ കമ്പനികളും കൂടെ അത് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ നേരത്തെ ഒരു പ്രൈസ് റേഞ്ചിലോട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മിഡ് റേഞ്ച് ഫ്ലാഗ്ഷിപ്പ് എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും ആരും മേടിക്കൂല. ഇനി ഞാനീ പറഞ്ഞ കാര്യത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. വേറൊന്നുമല്ല, ഈ Android ഫോണുകളുടെ പ്രൈസ് ഹൈക്ക് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു 80,000 പ്രൈസ് റേഞ്ചിൽ ഒരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ iPhone 17 വാങ്ങുമോ അല്ലെങ്കിൽ Oneplus 15-ഓ iQOO 15-ഓ ഏതാണ് വാങ്ങുന്നതെന്നുള്ളതും കൂടെ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമുക്ക് വേറെ വീഡിയോയിൽ കാണാം.